ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അബി ഹംസത്തുൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദാഇ. ജവാഹിറുൽ അസ്മാഇലെ പുതിയൊരു നാമം നമ്മൾ ഇന്ന് പഠിക്കുന്നു. അൽ അജ്വദ്, അൽ അജ്വദു സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി അൽ അജ്വദാണ്. അജ്വദ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉദാരത പ്രകടിപ്പിക്കുന്നവർ, അത്യുദാരൻ എന്ന് നമുക്ക് മലയാളം പറയാം. അങ്ങേയറ്റത്തെ ഔദാര്യമാണ് മുത്തുനബിക്ക്. ആര് ചോദിച്ചാലും അവിടുന്ന് കൊടുക്കും. മാ സുഇല റസൂലുള്ളാഹ് ശൈഅൻ ഖത്തു ഫഖാല ലാ. മുത്തുനബിയോടൊരു കാര്യം ചോദിച്ചിട്ട് ഇല്ല എന്ന വാക്ക് അവിടുന്ന് പറഞ്ഞിട്ടില്ല. അത്രയും ഉദാരതയാണ്.
അത്രയും ഉദാരതയാണ്.
ആർക്ക്?
ആർക്ക്?
എല്ലാവർക്കും, വിശ്വാസികളായവർക്കും അല്ലാത്തവർക്കും, നാട്ടുകാർക്കും അല്ലാത്തവർക്കും, കുടുംബക്കാർക്കും അല്ലാത്തവർക്കും, എല്ലാവർക്കും ഉദാരത.
എല്ലാവർക്കും, വിശ്വാസികളായവർക്കും, നാട്ടുകാർക്കും അല്ലാത്തവർക്കും, കുടുംബക്കാർക്കും അല്ലാത്തവർക്കും, എല്ലാവർക്കും ഉദാരത.
അപ്പോഴാണ് അവിടുന്ന് അൽ അജ്വദാവുന്നത്.
അപ്പോഴാണ്
ഏറ്റവും കൂടുതൽ, അതിനപ്പുറം വേറൊരാളില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏറ്റവും കൂടുതൽ വേറൊരാളില്ല.
അത്രയും വലിയ ഉദാരതയുടെ ഉടമയാണ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അത്രയും വലിയ ഉദാരത ഉടമയാണ് ത്വഹ
അള്ളാഹു അതൊക്കെ മനസ്സിലാക്കാൻ മുത്തുനബിയുടെ ഉദാരതയുടെ നിരവധി എക്സാമ്പിൾസ് നമ്മൾ പല എപ്പിസോഡുകളിലും പറഞ്ഞിട്ടുണ്ട്.
അല്ലാഹു മനസ്സിലാക്കാൻ എക്സാമ്പിൾസ് നമ്മൾ പല എപ്പിസോഡുകളിലും പറഞ്ഞിട്ടുണ്ട്.
അള്ളാഹു അതൊക്കെ ഉൾക്കൊണ്ട് മുത്തുനബിയെ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഉൾക്കൊണ്ട് മനസ്സിലാക്കാൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.